ഇത് മാസ് മോട്ടോഴ്സിലാണ്. ഹീറോ ഹോണ്ടയുടെ പാഷൻ പ്രോ വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ആയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അതിന് വേണ്ടി കയറ്റിയതാണ്. പിന്നെ മെയിൻ കംപ്ലൈൻറ്റ് പറഞ്ഞത് നമുക്ക് അതിൻ്റെ മിസ്സിങ് കംപ്ലൈൻ്റ് ആണ്. വണ്ടി കൈ കൊടുത്ത് പോണ സമയത്ത് നമുക്ക് അത്രയാണ് പ്രോബ്ലം തോന്നില്ല. വണ്ടി ഒരു ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ വേഗതയിലൊക്കെ ഓടുന്ന സമയത്ത് വണ്ടി പെട്രോൾ കിട്ടാത്തൊരു ഫീൽ കാണിക്കുന്നുണ്ട്. ഒരു വിട്ടുവലിവ് മിസ്സിങ് കംപ്ലൈൻ്റ് ആയിട്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ചേസിൻ്റെ ഭാഗം, സീറ്റിൻ്റെ അടിഭാഗം വന്നിട്ട് തുരുമ്പിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വെൽഡ് ചെയ്തെടുക്കണം. ടാങ്ക് ബാഗ് മാറ്റാനുണ്ട്. ഫ്രണ്ട് ലെഫ്റ്റ് സൈഡിലെ ഫുട്ട് റെസ്റ്റ് മാറ്റാനുണ്ട്. വാട്ടർ സർവീസ് ചെയ്യാനുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്കുകൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. മിസ്സിങ്ങിൻ്റെ കേസ് യഥാസ്ഥിതി സംഭവം ഉണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഓടിക്കുമ്പോൾ നമുക്ക് അതേപോലെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ചാട്ടം പോലെ കാണിക്കുന്നുണ്ട് വണ്ടിക്ക്. അതാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ജനറൽ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചതാണ്. കമ്പനി ലൈനർ കിടക്കണത്, പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തു. ടയർ നിസ്സാരം കൂടി ഉള്ളൂ ഓടിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഓട്ടം കണക്കാക്കിയിട്ട് മാറ്റിയിടുന്നതായിരിക്കും കുറേ കൂടി ബെറ്റർ. കാരണം അതിൻ്റെ ഇൻഡിക്കേഷൻ ലൈനാണ് ഈ കാണുന്നത്, അതിനോട് ലെവലായിട്ടുണ്ട്. പിന്നെ അങ്ങോട്ടേക്ക് ഓടുമെന്ന് ചോദിച്ചാൽ വേണമെങ്കിൽ ഓടിക്കാം, പക്ഷേ സേഫ്റ്റി എപ്പോഴും മാറ്റി പുതിയതിടുന്നതായിരിക്കും. ഫ്രണ്ടിലത്തെയും ഏകദേശം ഇതൊക്കെ തന്നെ അവസ്ഥ കേട്ടോ. പിന്നെ ഫ്രണ്ട് ബാക്കിലത്തെ വീൽ ബെയറിങ് ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഹബിൻ്റെ ഭാഗത്തായാലും വേറെ നിലവിൽ ചെറിയൊരു തേയ്മാനമുണ്ട്, നമ്മുടെ ഉപയോഗത്തിനനുസരിച്ചിട്ട് വന്നാണ് തേയ്മാനമുള്ളൂ. അതല്ലാണ്ട് കംപ്ലയിൻസ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും ആയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി നമുക്ക് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ളത് അതിൻ്റെ ബാക്കിലത്തെ വീലിൻ്റെ റബ്ബർ സെറ്റ് മൊത്തം പൊടി പൊട്ടിപ്പോയിട്ടുണ്ട്. അതായത് ഡാമ്പർ റബ്ബർ സെറ്റാണ്, അത് പൊട്ടിയിട്ടുണ്ട്. അതാണ് നമ്മൾ ആക്സിലേറ്റർ കുറച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഒരു ചാട്ടം പോലെ ബാക്ക് സൈഡിൽ നിന്ന് കാണിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടണം. ചെയിൻ സ്പോക്കറ്റ് പുതിയ സ്പോക്കറ്റാണ് നമുക്ക് കിടക്കുന്നത്. അതിൻ്റെ അഡ്ജസ്റ്റിങ് ഏറെക്കുറെ അതിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇപ്പോഴത്തെ സർവീസ് നമുക്ക് ഓൾറെഡി സെറ്റാക്കി വിടാം, കുഴപ്പമൊന്നുമില്ല. പിന്നീട് ചെയിൻ ലൂസായി കഴിഞ്ഞാൽ സ്പോക്കറ്റ് രണ്ടും ക്ലിയറാണ്, ചെയിനും വലിയ പ്രോബ്ലം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു കണ്ണി എടുത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. മാക്സിമം വലിച്ച് ഉപയോഗിക്കാം. അപ്പോൾ അഡ്ജസ്റ്റിങ് തീർന്നു എന്ന് കരുതി നമ്മൾ മാറ്റാൻ നിൽക്കരുത്. കാരണം എന്ന് വെച്ചാൽ ചെയിൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്പോക്കറ്റ് രണ്ട് സ്പോക്കറ്റും നല്ല സ്പോക്കറ്റാണ്. ചെയിൻ ഒരല്പം വലിച്ചിട്ട് വന്നിട്ടുണ്ടെന്നുള്ളൂ. അത് നമുക്ക് കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ റെഡി ആക്കാവുന്നുള്ളൂ. പക്ഷേ ഇപ്പം നമുക്ക് കട്ട് ചെയ്യൽ നടക്കില്ല, കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയിൻ എത്തില്ല. അപ്പോൾ അത് പരമാവധി വലിച്ചതിന് ശേഷം വേണം നമ്മളത് ചെയ്യാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ജസ്റ്റ് ഒന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ടാൽ മതി. കമ്പനി ഫിൽറ്ററാണ് കിടക്കുന്നത്, പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എയർ അടിച്ച് ക്ലീൻ ആക്കി എടുക്കാം. ചേസിൻ്റെ ഭാഗത്ത് എവിടെയാണ് തുരുമ്പിൻ്റെ പ്രശ്നം വന്നത്, അപ്പോൾ അത് നമ്മളൊന്ന് വെൽഡ് ചെയ്ത് റെഡിയാക്കിയിട്ടൊന്ന് പെയിൻറ്റ് അടിച്ച് ചെയ്യാം. പിന്നെ അതേപോലെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റാണ് ആ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുക. അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നോക്കുകയാണെങ്കിൽ കോമൺ ആയിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആണ്. അതിൻ്റെ ജെറ്റിൻ്റെ അവസ്ഥ ഇതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ള പൗഡർ കണക്കെ പൊടി പോലെ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മൊത്തം കയറി ജാമായേക്കാം. അപ്പോൾ നമ്മൾ പിടിക്കുമ്പോൾ തന്നെ നമ്മുടെ കൈമൊക്കെ ആവണത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ എത്തനോളിൻ്റെ ഒരു പ്രോബ്ലമാണ്. എത്തനോൾ വരുത്തി വെക്കുന്ന ഒരു പണിയാണ്. ഈ ജെറ്റൊക്കെ നല്ല രീതിയിൽ ബ്ലോക്കായി പോയേക്കാം. സ്ലോ ജെറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ വണ്ടി സ്ലോയിൽ ഓടുന്ന സമയത്ത് പെട്രോൾ കിട്ടാത്തൊരു ഫീൽ തന്നെ. ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് മെയിൻ ജെറ്റിക്കൂടെ പെട്രോൾ കയറി ചെല്ലുകയും ക്ലിയറായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യും. അതാണ് മെയിനായിട്ടുള്ള പ്രോബ്ലം. അത് ശരിക്കും പറഞ്ഞാൽ കാർബറേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ്. കാർബറേറ്റർ റിലേറ്റഡ് ആയിട്ട് വന്ന പ്രോബ്ലമാണ്. ശരിക്കും നമുക്കിപ്പോൾ ജെറ്റ് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് റെഡി ആയിക്കോളും. അതിന് ശേഷം നമ്മൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അതിൻ്റെ ഈ ഭാഗമൊക്കെ നോക്കുമ്പോൾ അറിയാം ഇതിൻ്റെ ഉള്ളിലൊക്കെ ദ്രവിച്ചേക്കണ പോലെ ഇരിക്കണുണ്ട് ഈ സൈഡൊക്കെ കേട്ടോ. കൈമ അവിടെ ഉണ്ടോ, അതായത് പൊടിഞ്ഞു പോകാനാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് അലുമിനിയം പൊടിഞ്ഞു പോരുന്നതാണ് കാണുന്നത് കേട്ടോ. അത് നമ്മളുടെ ഇപ്പോഴത്തെ പെട്രോളിൽ വന്നൊരു പ്രശ്നമാണ്. കാരണം ഇപ്പോഴത്തെ പെട്രോൾ അറിയാലോ, എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. ഒരു ലിറ്റർ പെട്രോൾ മേടിച്ചാൽ എണ്ണൂറ് മില്ലി മാത്രമാണ് യഥാർത്ഥ പെട്രോളുള്ളൂ. ബാക്കിയത്തെ ഇരുന്നൂറ് മില്ലി എത്തനോളിൻ്റെ കണ്ടൻറ്റാണ്, എത്തനോളാണ്. അപ്പോൾ അത് നമുക്ക് ഇതേപോലെ അലുമിനിയം പൊടിയൊക്കെ ദ്രവിപ്പിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉള്ളൊരു സാധനമാണത്. അത് കിടന്ന് കെമിക്കൽ റിയാക്ഷൻ മൂലം വന്ന സംഭവമാണത്. പിന്നെ അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടേക്കാം. അതിനകത്ത് കയറി നോക്കിക്കഴിഞ്ഞാൽ ഏറെക്കുറെ ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മളിത് ക്ലീൻ ചെയ്തൊക്കെ ഉപയോഗിക്കുമ്പോൾ രണ്ട് രീതിയിൽ പ്രശ്നങ്ങൾ കാണിക്കാം. ഒന്ന് മെയിനായിട്ട് തന്നെ പ്രോബ്ലം എന്ന് വെച്ചാൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ഫ്ലോട്ട് വാൽവ് വന്ന് അടയണ ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലും ഇതേപോലെ തന്നെ ദ്രവിച്ചിരിക്കാം. അപ്പോൾ നമ്മളെന്തായാലും അഴിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ഭാഗം ഇതേപോലെ പൊടിഞ്ഞിരിക്കുന്ന ഭാഗം പോവുകയും അതിൻ്റെ ഭാഗം സീറ്റിങ് നഷ്ടപ്പെടുകയും ചെയ്താൽ ഉറപ്പായിട്ടും ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. സാധ്യത വളരെ ഹൈ ആണ്. വന്നം എന്നല്ല, വരാൻ സാധ്യതയുണ്ട് നിലവിൽ കേട്ടോ. അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം കാണിച്ചാൽ പിന്നെ കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കുകയാണ് പോസിബിൾ ഉള്ളൂ. പക്ഷേ പരമാവധി നമ്മൾ ട്രൈ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ കാർബറേറ്റർ ഇപ്പോൾ പുതിയത് മേടിച്ച് വെച്ചാൽ പോലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ ഇതാണ്. ഈ കംപ്ലയിൻറ്റ് ഇതേപോലെ തന്നെ റിപ്പീറ്റ് വീണ്ടും വരും. അപ്പം അതുകൊണ്ട് തന്നെ മാക്സിമം നമ്മളത് തന്നെ അഡ്ജസ്റ്റ് ചെയ്തിടുക. പിന്നെ സ്ലൈഡറൊക്കെ ചെറിയ ടൈറ്റ് ആണ് ചെയ്യേണ്ടത്, അത് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഞാൻ ടയറിൻ്റെ കേസ് പറഞ്ഞു. ഫ്രണ്ട് ടയർ ഈ സൈഡൊന്നും ഇല്ല കേട്ടോ, തീർന്നാനാണ്, ശ്രദ്ധിക്കുക. ഓടിക്കുമ്പോൾ കെയർഫുള്ളായിട്ട് ഓടിക്കുക. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ബ്രേക്കൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും. ഞാനിപ്പോൾ ബാക്ക് വീൽ അഴിച്ചാണ് പറഞ്ഞത്. അതിന് ശേഷം നമ്മൾ ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും എന്തെങ്കിലും കേട്ടോ. പിന്നെ ഫ്രണ്ടിലത്തെ വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. കോൺസെപ്റ്റ് ചെറിയൊരു ടൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അത് തൽക്കാലം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്, ക്ലീൻ ചെയ്തിട്ടാൽ മതി, അതിനുള്ളൂ ഉള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തു. ഓയിൽ നല്ല ഓയിലാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് ലെവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ എഞ്ചിൻ ഓയിൽ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ബാറ്ററി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആംറോണിൻ്റെ ബാറ്ററിയാണ് ഇതും ഇരിക്കണേ. പന്ത്രണ്ട് വോൾട്ട് നാലാമ്പിയറാണ് ബാറ്ററി കപ്പാസിറ്റി. അപ്പോൾ അതിൻ്റെ കണ്ടീഷൻ കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് നോക്കണ സമയത്ത് പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ഇപ്പോൾ നമുക്ക് സെൽഫ് മോട്ടോർ അടിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ബാറ്ററിയിൽ നിന്ന് ലോഡ് എടുക്കുക. അപ്പോൾ അതൊന്ന് ജനറേറ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു എട്ട് പോയിൻറ്റ് രണ്ട് ഇഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. എട്ട് പോയിൻറ്റ് രണ്ട് ഇഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് എട്ടര വോൾട്ടിൽ താഴേക്ക് വന്നാൽ ഓൾറെഡി കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് സെൽഫ് എടുക്കാനായിട്ടുള്ള കംപ്ലയിൻറ്റ്സ് കാണിക്കേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ട്. അതെപ്പോൾ വേണമെങ്കിലും കാണിക്കാം. ഇപ്പം നിലവിൽ സെൽഫൊക്കെ അടിക്കുന്നുണ്ട്, പരമാവധി ഉപയോഗിക്കുക. ഒരു രക്ഷയില്ലാത്തൊരവസ്ഥയൊക്കെ എത്തിക്കുമ്പോൾ ബാറ്ററി മാറ്റി വയ്ക്കുക, അതാണ് നമ്മൾ ചെയ്യാൻ പറ്റുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് പറയുമ്പോൾ ഏകദേശം നാല് വർഷത്തോളം ആയിട്ടുണ്ട് എന്തെങ്കിലും കേട്ടോ. പിന്നെ അതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഈ ഫുഡ് റെസ്റ്റ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കൂട്ടത്തിൽ കൂടെ ചെയ്തേക്കാം.
പിന്നെ വെൽഡിങ്ങിൻ്റെ കേസ്, അതെല്ലാം ഉൾപ്പെടുത്തി ടാങ്ക് ബാഗ് മാറ്റുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്, വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഏകദേശം ഉൾപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. എന്തായാലും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ആറര ഏഴ് മണിയൊക്കെ ആവും കേട്ടോ. കാരണം നമുക്കിപ്പോൾ ഇത് തീർന്നിട്ട് വേണം വെൽഡ് ചെയ്യാനായിട്ട്, വെൽഡ് കഴിഞ്ഞിട്ട് വേണം വാഷിങ്ങിന് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡിലേ എന്തെങ്കിലും ഉണ്ടാവും. മാക്സിമം നമ്മൾ നോക്കാം, മാക്സിമം ട്രൈ ചെയ്യും. കാരണം എന്ന് വെച്ചാൽ കയറിയപ്പോൾ ഇച്ചിരി ലേറ്റായിട്ട് കയറിയേക്കണേ. കാരണം ബുക്കിംഗ് അനുസരിച്ച് വന്നപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ടൈമിലേക്ക് എത്തിയപ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് വർക്കിന് കയറിയേക്കണേ. അപ്പോൾ അതിൻ്റെ ഒരു താമസമാണ് വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരേ.